ഹായ്.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. സിന്ധിച്ചി സ്വാഗതം. അപ്പൊ നമ്മൾക്ക് ഇന്ന് വിരുന്നാരൊക്കെ ഉണ്ട്. സിന്ധേച്ചി കുട്ടിയൊക്കെ ഉണ്ട്. പിന്നെ അമ്മേന്റെ മൂത്തച്ഛൻ, മൂത്തച്ഛൻ പറഞ്ഞാല് അമ്മേന്റെ ചേച്ചീന്റെ ഭർത്താവ്.
ചേച്ചി.
അപ്പൊ നമ്മളെ വീട് പണിയൊക്കെ ആയപ്പോഴേ കാണാൻ വന്നതാട്ടോ. രാവിലെ വന്നിട്ടുണ്ട് സിന്ധേച്ചി. പിന്നെ അപ്പുട്ടേട്ടൻ പണിക്ക് വന്നപ്പോ അങ്ങനെ ഒപ്പം വന്നു. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു ഇന്ന് നമ്മളെ പടവ് തീരുകയാണ്, ഒന്നും കൂടി ഉള്ളു, കുറച്ച് നേരം ഇന്ന് ഉച്ച വരെയൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ, ഉച്ചപ്പണിയാ.
ആ,
അപ്പൊ നമ്മൾ ഓൽക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പം ഞങ്ങൾ നെയ്ച്ചോറും
അടുത്തേക്ക് കൊണ്ടുവന്ന അമ്മമ്മ പറയണ കേക്കൂല, അപ്പൂസാണ് ക്യാമറ എടുക്കുന്നതേ.
ഏ
അപ്പളെന്താ അറിയോ, നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അതെ,
അപ്പം ഇന്ന് പിന്നെ പണി ഇന്ന് പടവ് ലിൻഡൽ വരെ ആയിട്ടാ തീരുന്ന ദിവസം. ഇനി ഉണ്ട് കേട്ടോ പണി.
ആ പണികൾ കുറവാണ്, എന്നാലും പടവ് തീരുകയാണ്.
പക്ഷെ അപ്പം നമ്മൾ
ഇനിയിപ്പോ ലിൻഡല് ഇത് നനവൊക്കെ നനയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ, പിന്നെ വീട് വന്ന് കണ്ടതിൻ്റെ ശേഷമൊക്കെ ഉള്ളൂ നമുക്ക് പിന്നെ ലിൻഡലൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ അയച്ച് വേറെ നമ്മൾ അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകും.
ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഉള്ളിയും തക്കാളിയെ സ്പീഡ് പറയേ.
കുറച്ചുകൂടെ സ്പീഡ് പറ, സ്പീഡ് പറ,
ആ അപ്പൂസ് സ്പീഡിൽ പറയാനും പറയാ, അച്ഛൻ നേരെ കുത്തനെയും പറയും, മെല്ലെ പറയുന്ന.
അപ്പൂന് സ്പീഡ് വേണം.
ആ എന്തേ എനിക്ക് പോവാൻ വേണ്ടിട്ടാ?
സ്പീഡല്ലേ ഒച്ചാണേ.
ഏ ഒച്ചയില് പറയാനേ. ആ അതാ ഞാനോ അമ്മമ്മേ? അമ്മമ്മ ഇത്തിരി ഒച്ചയെ പറയാനാട്ടോ.
അമ്മമ്മ, ആ അമ്മമ്മ ആ എന്താ പറയാ, അമ്മമ്മയ്ക്ക് അത്രയൊക്കെ ഉള്ളു.
അപ്പൊ അപ്പൂസ് ക്യാമറ പിടിക്കുമ്പോ ചീത്തൊക്കെ കിട്ടും, അതൊക്കെ വാങ്ങേണ്ടി വരും.
അച്ചമ്മ വയസ്സായതല്ലേ.
അപ്പൊ നമ്മള് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി നിന്നപ്പോഴേക്കും കറണ്ട് പോയി. അപ്പൊ മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഇങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കണം. പിന്നെ പത്ത് മണിക്ക് കഞ്ഞി ഉണക്കലുമീൻ വറ്റിച്ചതും.
ഉണക്കൽ
എന്നും അതാണ് കേട്ടോ നമ്മളെ അലയാക്കാക്ക് അതാ ഇഷ്ടം, ഉണക്കല് വറ്റിച്ചത്.
എന്നാ തന്നെ.
അപ്പൊ എന്നും അത് കൊടുത്ത് കൊടുത്ത്
അല്ല, സമ്മതി പേരൊക്കെ ഉണ്ടാക്കണ്ടേ ഇന്നിപ്പോ.
സമ്മന്തി ഉണ്ടാവും, പക്ഷെ തൊടൂല. അതൊന്നും സമ്മന്തി മെല്ലെ തൊടുള്ളൂ. ഉണക്കമീനാണെങ്കിൽ എടുക്കും. അപ്പൊ അതന്നെ ആക്കാന്ന് വിചാരിച്ചു. സീ പറ. അപ്പൊ സിന്ധേച്ചിന്റെ മോളുണ്ട് അവിടെ. ഓളിനകത്താണ്. ഓള് വല്യച്ഛനോട് വർത്താനം പറയണേ. അപ്പൊ ഇനി കഞ്ഞി കൊടുക്കാനായി. വെള്ളം കൊടുത്തു, ആദ്യം ചായ കൊടുത്തു, പിന്നെ വെള്ളം കൊടുത്തു, ഇനി കഞ്ഞി കൊടുക്കണം. അതിന്റെ ശേഷം കാര്യപ്പെട്ട പരിപാടി അല്ലേ. അപ്പൊ നമ്മള് ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മള് ചിക്കൻ നോക്കി, ചിക്കൻ ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് വാട്ടി. ഇനി ഇതാ പൊടികൾ ഇട്ട് കൊടുക്കണേ.
പോരെ പോരെ
മഞ്ഞപ്പൊടി ഉണ്ടാവില്ല, കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതാ അതുകൊണ്ട് പോരാ,
മല്ലിപ്പൊടി അതാ പിന്നെ ചൂടാക്കി.
മല്ലിപ്പൊടി ആവശ്യത്തിന് അല്ലേ, അത് മതി.
പോരെ പോരെ.
ഇനി ചിക്കൻ മസാല ഇട്ട് കൊടുക്കും. പിന്നെ മുളക് പൊടി. അപ്പം മാറിയാ
ആയില്ലേ?
ആയില്ലതൊന്നും പറയാൻ പറ്റൂല, പെണ്ണുങ്ങളാണ് അടുക്കളയില്.
ഇനിയിപ്പൊ ഉണ്ടാക്കണ അടുക്കള ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
മുളകും പൊടി
ഏ
മതി അല്ലേ. ഇപ്പൊ മുളക് പൊടി ആയിട്ടോ.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ആയി.
ഇനി
പിന്നെ
ഇനി കുറച്ച് പെരുംജീരകം,
അല്ല, അയക്കിപ്പ ആ വെള്ളല്ലേ കൊടുത്ത, നാരങ്ങ ഒന്നും കലക്കി. ഇന്ന് വെള്ളം കലക്കി കൊടുത്തില്ലല്ലോ.
ഇനിയിപ്പോ പോയക്കണ്ട, ഇനി കഞ്ഞിട്ടിട്ട്
അല്ല, ഇനി കഞ്ഞി ഒഴിച്ചിട്ട് കൊടുക്കേ. അപ്പൂസേ, ഇത് ക്യാമറ കൊണ്ട് അടുത്തടുത്ത് വല്ലാതെ അടുത്തേക്ക് വരുന്നുണ്ടല്ലേ. അപ്പൊ അത് റെഡി.
അത് തണുത്തോളം
നമ്മളിതിൽ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പൊടി ഒന്ന് മൂത്തിട്ട് ഇതാ തൈര്.
എവിടെ? അത്ര കട്ടൻ കുടിക്കണം. ഞങ്ങളെ നാളെ പണിയെടുക്കാൻ മതി.
വേറെ കുപ്പിയിലുണ്ടല്ലോ കുറച്ച്.
ഞാൻ അടുക്കളയ്ക്ക് അത് നോക്കട്ടെ.
ഇത് ഇത് ഒഴിക്കാനായോ? നമ്മൾ തൈര് ഒഴിക്കാൻ പോവാ നമ്മളെ ചിക്കന്റെ ഗ്രേവിക്ക് കേട്ടോ.
മതി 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 മതി.
കുറച്ച് ബാക്കി നമ്മൾ ഇതേപോലെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ഇത് സലാഡ് ഉണ്ടാക്കാന്. ഉള്ളിയൊക്കെ അരിഞ്ഞ് കറക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഒഴിച്ചു കൊടുക്കണത്. അപ്പൊ നമ്മളെ ചിക്കന്റെ ഈ അടുക്കളത്തെ അവിടെ ആയിട്ട് നമുക്ക് അതാക്കാം.
പത്ത് മിനിറ്റ് വരട്ടോ,
ഇനിയുണ്ടോ വെള്ളം?
പറഞ്ഞേക്കാന്റെ ബസ്സിന് വരട്ടോ.
കുറച്ച് വെള്ളം മതിയില്ലേ? ഓ, കുറെ വേണ്ടല്ലോ. അപ്പൊ അധികം വെള്ളമില്ലാതെ ഒരു മീഡിയം വെള്ളത്തിലാണ് നമ്മളെ ചിക്കൻ വെക്കാൻ പോണത്. കാരണം ഉച്ചയ്ക്ക് കഴിഞ്ഞ പോലെ രാത്രി വേണം.
കൊണ്ടുപോകും വേണം.
അപ്പൊ സിന്ധേച്ചിക്ക് കൊണ്ടുപോകും വേണം, തിന്നും വേണം. അപ്പൊ നമുക്ക് തിന്നും വേണം, രാത്രിക്കും വേണം. അപ്പൊ അതിന് കണ്ടിട്ടുള്ള കൂട്ടാനാണ് ഉണ്ടാക്കാൻ പോണത്.
മതിയോ?
ഏഹ്
അങ്ങനെ പെട്ടെന്ന് പാസ്സായാലും
കൊണ്ടുപോകും കൊണ്ടുപോകും.
ഞാൻ കൊണ്ടുപോകും വേണല്ലോ.
ഉം.
പിന്നെ ഇത് നമ്മളെ ചിക്കൻ, ഇത് എത്ര ചിക്കൻ അറിയില്ല.
തുള്ളി വെള്ളം ഒഴിക്കുന്നാലല്ലേ?
എന്ത് വെള്ളോ
എത്ര കടുപ്പം
മാറിയപ്പോ മാറിക്കോ.
ഞാൻ പിന്നെ പാസ്സാക്കി.
അപ്പൊ നമ്മളെ കൂട്ടാന് തിളച്ചു കഴിഞ്ഞാൽ ചിക്കൻ ഇട്ട് കൊടുക്കുക.
ചിക്കൻ എറിയണ്ടല്ലോ.
അപ്പൂസ് ഇതിന്റെ ഇടയ്ക്ക് പീടികയിലൊന്ന് പോയി.
പീടികയിലൊന്ന് പോയി. അപ്പൂസിന് ഇന്ന് അപ്പൂസ് എന്തേ ഇവിടെ നിൽക്കല്ലേ?
എന്താ ഒന്ന് പണിക്കാരപ്പം വല്ലാതെ നിക്കണില്ലല്ലേ.
ആ, ഇന്നും എന്താ അറിയോ, ഇബലുണ്ടായിട്ടാവും.
ഇതുണ്ടോ പണിക്കാർക്ക് മീനേ, തളമീന് വറ്റിച്ച് വെച്ചതാട്ടോ. പുളി തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അപ്പൊ അത് കഞ്ഞിക്ക് കൊടുക്കും. ഇനി ചിക്കൻ ഇവിടെ കിടന്നിട്ട് വേവട്ടെ.
അതിന്റെ അടപ്പിട്ടിയോ?
വെന്തതിന് ശേഷം നമുക്ക് ഈ അടുപ്പത്ത് എന്ത് നെയ്ച്ചോറ് ഉണ്ടാക്കണം.
അടപ്പിട്ടിയോ ഇത്?
ഏ
അതിന്റെ അടപ്പിട്ടിയോ?
ഇല്ല.
അടപ്പ് കിട്ടില്ല, അടപ്പ് പുറത്തല്ലേ.
എവിടെ?
അപ്പൊ ഇത് വേവട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ ചിക്കൻ കറി ആയിട്ടോ. ചിക്കൻ ആയിതാ വാങ്ങി വെച്ചു. കുറച്ച് ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി
ഈ ചോറൊക്കെ കൊടുത്തില്ലേ?
അത് കൊടുക്കാം ഞാൻ. ഇനി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സി വരി.
മതി.
അപ്പൊ കുറച്ച് ഒഴിക്കണുള്ളൂ കേട്ടോ. ഉള്ളി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കണേ.
ആ.
അണ്ടി മുന്തിരി.
അപ്പൊ ക്യാരറ്റോ?
ആ ക്യാരറ്റ് ഇതിരുന്ന് വെള്ളത്തിലല്ലേ ഇടുക.
അതിലുണ്ടോ?
പിന്നെ കുറച്ച് വെളിച്ചെണ്ണ.
മതി.
അപ്പൂസ് ഒന്ന് വിട്ടുന്നു കേട്ടോ.
ഏ
ഈ ഇത് അതിക്ക് എണ്ണയ്ക്ക് ഇടുന്നുണ്ട്.
അത്
ഏലക്കായി രണ്ട് കിലോ അരി നമ്മൾ വെക്കണേ. അരി
മതി. ആക്കണ്ടേ?
എല്ലാം വേണോ?
ആ.
ഇത്ര പട്ട അത്ര വേണ്ടിയില്ലല്ലേ? വല്യച്ഛൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണം. ഉമ്മർത്ത് വല്യച്ഛനോട് മുണ്ടാൻ നേരം കിട്ടണില്ല കേട്ടോ.
വരെ കുഴപ്പമില്ല.
വിട്ടുന്നട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഓടിക്കാ എന്റെ ക്യാമറയും കൊണ്ട്.
അത് പൊട്ടുന്നില്ല.
വെള്ളോ?
ഇനി വെള്ളം.
രണ്ടും മതി. ഒഴിച്ചോയിക്കോ.
ആ.
പറഞ്ഞു.
ആ ഉണ്ട് ഉണ്ട് എന്ത് പറഞ്ഞു? ആ നീ വാങ്ങിയോ?
അപ്പോ രണ്ട് പാത്രം ഒരു അരപ്പാത്രം കൂടിട്ടോ. അപ്പൊ ഒരു അരപ്പാത്രം കൂടി ഇതിക്ക്.
അത് തെരഞ്ഞു പോയിട്ടുണ്ടല്ലേ?
അത് വേവോ?
ഇത് കുറച്ച് കൂടുതലുണ്ട്. ഉം അപ്പൊ എന്താന്നറിയോ, ഈ പാത്രത്തിന് രണ്ട് ഒരു പാത്രം നിറച്ച് അരി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് അരി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കാൽ ഭാഗം.
അതല്ല പോണ ഓളല്ല പോണ വേറെ ആളാ.
അപ്പൊ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളവും പിന്നെ ആ ഒരു കാലും കാലും അര, അങ്ങനെ രണ്ടര പാത്രം വെള്ളം.
ഒന്നേകാലിന് ബസ്സിന് വരാം.
ഇനി ഇത് തിളക്കട്ടെ കേട്ടോ. അതിക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാണ്ട്. പിന്നെ അതേപോലെ ഇതിക്ക് ഞങ്ങൾ ഇടുന്നൊരു സ്പെഷ്യൽ സാധനം കേട്ടോ.
ഏ ഏ റിയാസ് വന്നിരുന്നോ?
അത് ചിലർക്കൊക്കെ അറിയണ്ടാവും, ചിലരെ വീട്ടിലൊക്കെ ഉണ്ടാവും.
ഉപ്പിട്ടോ?
ഓരോലയാണ്. ഇല്ല ഉപ്പിട്ടില്ല,
വന്നപ്പോ കൊല്ലന്നോ?
ഏ
ഫോണിലാവും അങ്ങനെ.
ഏ പൈസ കൊടുത്തോ?
ഈ ഓല ഒരു പ്രത്യേക രസാട്ടോ.
പൈസ കൊടുത്തോ?
ഇത് ഈ ചോറിലിട്ട ചോറിന് നല്ലൊരു സോഫ്റ്റും ഒരു മണം ഉണ്ടാവും.
അതെ.
അപ്പൊ ഈ ഇലയെ നമുക്ക് ഇതിലേക്ക് പിച്ചിട്ട് കൊടുക്കുക.
ആ
ആലോചിക്കണ്ട.
പാലൊഴിക്കണോ? പാലൊഴിച്ചാൽ സോഫ്റ്റ് ഉണ്ടാവും എന്നൊക്കെ പറയണേക്കാം.
തുള്ളിയില്ല.
അതെ.
നമ്മളെ ക്യാരറ്റടെ
ആ ആ അതാ വന്നിട്ട് കൊടുക്കാം.
ഇതൊക്കെ ഇടണ സീ ക്യാരറ്റ്
അത് ബാക്കിയ തൈരിലിടാ വേണ്ടി.
ആ നാളെ കവരൊന്ന് കണ്ടു വന്നിരിക്കാണ്.
ഇനി തിളച്ചിട്ട് ഉപ്പിട്ടാ മതിയോ?
നോക്കാം.
ഞാൻ റിയാസിനെ വിളിച്ചു ചോദിക്കാം. ഞാൻ റിയാസിനെ വിളിച്ചു ചോദിക്കാം.
ആ അവിടെ ഉണ്ട്.
ഇനി ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. തിളച്ചിന്റെ ശരി ഇട്ട് കൊടുക്കുക. ഇത് ആവണ സമയം കൊണ്ട് നമുക്ക് ഉള്ളി ഗ്യാസുമ്മ ഉള്ളി വാട്ടണം. അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അതില് വാട്ട അതില് വാട്ട ആ ഇത് വാട്ടാ.
ഏത് അടുപ്പ് ഇത് കഴിഞ്ഞിട്ടോ? ആയിക്കോട്ടെ.
എന്തൊക്കെയാണ്?
ഏതാണ് എന്താ വായല് അങ്ങോട്ട് തിരിഞ്ഞു. അപ്പൊ നമ്മളെ പണി കഴിഞ്ഞിട്ടതാ ചോറിന്റെ തുടങ്ങി ഇവിടെ. എങ്ങനെയുണ്ട്? സൂപ്പറാ. ഷർട്ട് ഇട്ടിട്ടില്ല കേട്ടോ, അപ്പൊ നമ്മള് കാണിക്കണില്ല. വീണ്ടും ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്, അയാളും ഷർട്ട് ഇട്ടിട്ടില്ല, കുടുങ്ങി. അപ്പൊ ഞങ്ങളൊക്കെ കുറച്ച് നെയ്ച്ചൊരു ടേസ്റ്റ് ഉണ്ടാക്കി. സ്വാതി ഞാനും സി സിന്ധിച്ചിയെ കൊല്ലി കുടുങ്ങിയോ?
ഒരു ടേസ്റ്റ് ഉണ്ടാക്കി
അപ്പൂസിന്റെ പാട്ടേട്ടങ്ങള്.
എന്താ പുസ്തകം?
അപ്പൊ ചുളുവില് നമുക്കിട്ട് പണിയാണ്. അപ്പൊ
നമ്മളന്ന് ലിൻഡില് കഴിഞ്ഞു.
ലിൻഡലോ?
ലിൻഡില് വരെ പടുത്തു.
ആ, ഞാൻ ലിൻഡലോ കഴിഞ്ഞ വിചാരിച്ചു. അപ്പൊ ഒരാള് പണിക്കാരൻ പോയി. ഇനി സിന്ധ്യച്ചി ആൻഡ് ഫാമിലി ഉണ്ട് ഇവിടെ. ഓല് നാളെ പോണത്.
മറ്റേ മറ്റന്നാളെ രണ്ടു ദിവസം നിക്കാണ്.
മറ്റന്നാ ഒരു ദിവസം കൂടി വേറെ കിട്ടി.
ഇന്നെന്തായാലും വിടൂല,
അതന്നെ, നമ്മളവിടെ പോയിട്ട് എത്ര ദിവസമല്ലേ നമ്മൾ ഇരുന്ന് നിന്നത്.
ഒരു ദിവസം നിക്കണല്ലോ അല്ലേ?
അതന്നെ. എന്നിട്ട് ഒരു ദിവസം ഞങ്ങൾ നിങ്ങൾ നിൽക്കണില്ല. അപ്പൊ ഇവിടെ മഴ മൂടുന്നുണ്ട്.
നല്ല മഴയാണ് ഇപ്പൊ, നല്ല മഴ മൂടുണ്ട്, കൊറേ ദിവസമായി മൂട് തുടങ്ങിയിട്ട്.
നല്ല പറഞ്ഞിട്ട് നല്ല വീഡിയോയില് ഞാൻ മഴ കണ്ടു പറഞ്ഞപ്പോ മഴ അവിടെ നിന്നു കമന്റ് ഇട്ടിട്ടുണ്ടേ. ഞാൻ പറഞ്ഞ കാരണം മഴ പോയിന്ന്.
എങ്ങനെയുണ്ടമ്മ? ആരുണ്ടാക്കിയേ?
ഉണ്ടാക്കിയ മാല ഞാൻ ഞാൻ കൂടിയില്ല. ഞാനൊക്കെ അപ്പൊ ഞങ്ങൾ ചോറിന് കേട്ടോ, എല്ലാരും ചോറിന് കഴിഞ്ഞു.
ഇങ്ങനെ ഇല കിട്ടി.
അത് അവിടുന്ന് അപ്പച്ചിന്റെ അടുത്ത് പറിച്ച് പൊട്ടിച്ചോ.
സപ്പോസ് പൂച്ചക്കാലൊക്കെ
എന്നാടെ വാഴ പൊട്ടിച്ചാലും ഇവിടെ.
പോലെ നമുക്ക് പണിയെടുക്കാം. അനക്കെന്താ വേണമെന്ന് പറഞ്ഞേ? സിമെന്റ് കൊണ്ട് ഏ എന്താ വേണമെന്ന് പറഞ്ഞേ സിമെന്റ് കൊണ്ട്?
ഇന്നെന്താ പോകാൻ പണിക്കാൻ പോനെ?
അങ്ങനെ നമ്മളെ വിരുന്നാരൊക്കെ ഭക്ഷണം കഴിച്ച് പോയി. സിന്ധിച്ചൊക്കെ പോണില്ല എന്നറിഞ്ഞു. പിന്നെ അപ്പുട്ടേട്ടന് നാളെ പണിയുണ്ട് കുറച്ച് ദൂരത്ത് പറഞ്ഞു പോയിട്ടാ. അപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്കായി വീണ്ടും. അപ്പൊ നമ്മൾ വീടിൻ്റെ അടുത്തേക്ക് പോകുന്നതാണ്. കണ്ടില്ലേ വീടിൻ്റെ ഇത് ഇങ്ങനെ ഇത്ര വരെയായി പടവൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ലിൻഡലുമേക്കുള്ളതാട്ടോ. അപ്പൊ നനയ്ക്കാൻ വേണ്ടി പോന്നതാണ്.
അങ്ങനെ കഴിഞ്ഞ് വഴുക്കായി വെള്ളം ആ വെള്ളം
ആ ഏ കുളി കഴിഞ്ഞോ? അപ്പൊ നമ്മള് ഇനി ബാക്ക് ഭാഗത്തേക്ക് നനയ്ക്കാണ്ട് കേട്ടോ. വീടിന്റെ ബാക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല.
വീടിന്റെ കൊള്ളല്ലേ.
ആ പിന്നെന്താ, ഇപ്പോഴാണ് വീടായില്ലേ നമുക്ക്. അമ്മയ്ക്ക് ഇവിടെ എന്തോ ഒരു പണിയുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്, ഒന്ന് നോക്കട്ടെ. ആ അമ്മ ഇത് മറിച്ചു കൊടുക്കാണ് എംസാൻഡ്. അപ്പൊ ഇവിടെ മഴയൊക്കെ വന്നിരുന്നു നേരത്തെ കേട്ടോ, പിന്നെ അതേപോലെ ഉണ്ട് പോയി അല്ലേ. ഉം ഞാൻ അടുത്തരാ വെള്ളം.
ഇത് ഇത് ബാക്കിൽ വർക്കോ
ഉം ആ
നമ്മവിടെ കല്ലിടണല്ലേ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ? ഇനി മണലൊക്കെ നാളെ ഇങ്ങോട്ട് ഇട്ടേക്കാണ്ട്, മണലൊക്കെ നാളെ ഇങ്ങോട്ട് റെഡി ആക്കാണ്ട്.
നാളത്തെ പണി അതല്ലേ,
ആ
ഏ ഇവിടെയൊക്കെ കോരണ്ടേന് പിന്നെ
ഇവിടെ ഒറ്റക്കളിയിട്ടൊരു ബോറുണ്ടല്ലേ, ഇവിടെ മാത്രം
അങ്ങനല്ലേ പറ്റുള്ളൂ.
അങ്ങനെ പറ്റുള്ളൂ. പുസുവാ,
ഇന്നത്തെ പണി കഴിഞ്ഞില്ലേ?
ഇനി നമുക്ക് ഈ ഗ്യാപ്പിലാണ് ബാത്റൂം വരുന്നത്.
ഇവിടെ അല്ലേ
പിന്നെ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് ചെറിയൊരു
അടുക്കള, അങ്ങോട്ട് പുറത്തേക്ക്
അടുക്കള, പിന്നെ
എന്താ
അത് മോളിക്കുള്ള കട്ടില.
കട്ടില
പിന്നെ ഒരു വെന്റിലേഷൻ നമ്മൾ ആ പൂജാറൂമിക്ക് വിടുന്നത് വേണ്ടാച്ചു. ഇവിടെ രണ്ടള്ളി നല്ല രസമുണ്ട്, അല്ലെങ്കിൽ മൂന്നള്ളി. പക്ഷെ നമുക്ക് ബാത്റൂം ആകുമ്പോൾ ബുദ്ധിമുട്ടാവും.
മറ്റേ റൂമിന്റെ പോലെ തന്നെ.
ഇനിയിപ്പോ മതി.
ഇപ്പം ഞങ്ങൾ വീണ്ടും ക്ഷീണിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നനയ്ക്കാണ്ടേ ഉള്ളൂ.
ഇനിയിപ്പോ അടുക്കള ഇതിലാ വരിക, അടുക്കളയും ബാത്റൂമും.
ഏഹ് അതൊക്കെ ഇതൊക്കെ നമുക്ക് ഇപ്പോഴൊന്നുമില്ല, പിന്നീട് എന്നെങ്കിലും കാലത്ത് ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ തേപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞ് എന്നെങ്കിലും കാലത്ത് ഇതൊക്കെ ഉള്ളൂ, ഈ ബാത്റൂമും ഇതൊക്കെ.
അതിപ്പോഴൊന്നുമല്ല, പിന്നീട്
ഇപ്പോൾ ഫസ്റ്റ് നമുക്കിത് ഇതൊരു വാർത്തിട്ടെ അത് മതി.
ഫസ്റ്റ് ഉള്ള എന്താണ്
വാർത്തിട്ടിയാൽ നമ്മളോട് പോരില്ല പൂസ.
കോഴിക്കോട് തുറന്നിട്ടില്ല.
ലൈറ്റും കിട്ടിയാൽ കോഴിക്കോട് വന്നിട്ടുണ്ട്.
അപ്പൊ ഒരു കൂട് തുറന്നിട്ടില്ലേ?
ഇപ്പോൾ സ്ഥലം ഇവിടെ ഇനി കമ്മിയായി വരണം.
ഇനി അടുക്കളേക്ക് വന്നാ അടുക്കളയിൽ വന്നാ ഇതേ സ്ഥലം.
ഇപ്പം ഇനി പണിയുണ്ടപ്പോൾ എന്താ
ഉം ആ ഏതായാലും അപ്പൊ സ്ഥലം
അത് കുറച്ച് കാലം കഴിയുമ്പോഴല്ലേ
അപ്പൊ കുറച്ച് കാലം നമുക്ക് അടുക്കള
അടുക്കള ഇപ്പം തൽക്കാലം ഗ്യാസമ്മേ, പിന്നെ ഇപ്പം എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷം നിർത്താണ്, ഒരുപാട് സമയമായി.
നിർത്തണം, നിർത്തുകയാണ്.
അത് ഞാൻ അടിച്ചു വരാം അങ്ങോട്ട് കേട്ടോ,
ഉം ഉം അപ്പൊ നാളെ കാണാം.
പുതിയ വിശേഷമായിട്ട്.
ബൈ.